എല്ലാവർക്കും നമസ്കാരം. പോഷൻ പക്കോടയുടെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ CBEയുടെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. രണ്ടാമത്തെ CBE സംഘടിപ്പിക്കേണ്ട തീയതി 18/3/2024 തിങ്കളാഴ്ചയാണ്. SAM, MAM, stunted, wasted, severely underweight, moderately underweight കുട്ടികളുടെ രക്ഷിതാക്കളെയും അതുപോലെ തന്നെ ALMC അംഗങ്ങളെയുമാണ് ഈ ഒരു CBE പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ടത്. കൂടാതെ ഈ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സാം, മാം, അതുപോലെ തന്നെ stunted, wasted, severely underweight, moderately underweight എന്നിവയെക്കുറിച്ചിട്ടുള്ള ബോധവൽക്കരണം നൽകുകയും അതോടൊപ്പം തന്നെ ഇവ പരിഹരിക്കാൻ എന്തൊക്കെ മാർഗങ്ങളാണ് കൈക്കൊള്ളേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ബോധവൽക്കരണം കൂടെ നൽകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ CBE പരിപാടിയുടെ മുമ്പായിട്ട് തന്നെ അങ്കണവാടി ഏരിയയിലുള്ള സാം കുട്ടികളുടെയും മാം കുട്ടികളുടെയും അതുപോലെ തന്നെ സിവിയർലി സ്റ്റണ്ടഡ് കുട്ടികളുടെയും മോഡറേറ്റ്ലി സ്റ്റണ്ടഡ് കുട്ടികളുടെയും സിവിയർലി അണ്ടർവെയ്റ്റ് കുട്ടികളുടെയും മോഡറേറ്റ്ലി അണ്ടർവെയ്റ്റ് കുട്ടികളുടെയും ലിസ്റ്റ് തയ്യാറാക്കുകയും അതുപോലെ തന്നെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കുട്ടികളെയും രക്ഷിതാക്കളെയും CBE പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയും അന്നേ ദിവസം വീണ്ടും ഈ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം നടത്തി അവർ സാം തന്നെയാണോ അല്ലെങ്കിൽ വേസ്റ്റഡ് തന്നെയാണോ സ്റ്റണ്ടഡ് തന്നെയാണോ അണ്ടർവെയ്റ്റ് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം. കൂടാതെ സാം മാം കുട്ടികൾക്കുള്ള മൈക്രോ പ്ലാൻ തയ്യാറാക്കുകയും വേണം. SAM, MAM, stunted, wasted, underweight കുട്ടികളുടെ എണ്ണവും അതുപോലെ തന്നെ ലിസ്റ്റും ലഭിക്കുന്നതിനായിട്ട് നമുക്ക് ഈ ഒരു MBR എന്ന ആ ഒരു ഓപ്ഷനിൽ എടുത്തു കഴിഞ്ഞാൽ മുൻമാസത്തെ ഈ ഒരു കണക്ക് ലഭിക്കും. അപ്പോൾ അതിനായിട്ട് MBR open ചെയ്ത് താഴോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഗ്രോത്ത് മോണിറ്ററിംഗ് എന്നൊരു ഹെഡിങ് കാണാം. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് severely stunted, moderately stunted, obese, overweight, severely underweight, moderately underweight, SAM, MAM തുടങ്ങിയുള്ള കുട്ടികളുടെ ഐക്കൺ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് ആ ഒരു എണ്ണവും കാണാൻ സാധിക്കും. അതിൽ മുകളിലായിട്ട് ഈ ഒരു ഡാറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ആ ഒരു ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ കഴിഞ്ഞ മാസം ഗ്രോത്ത് മോണിറ്ററിങ് രേഖപ്പെടുത്തിയിട്ടുള്ള മുഴുവൻ കുട്ടികളുടെയും ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റണ്ടിങ് അതുപോലെ തന്നെ അണ്ടർ വെയ്റ്റ്, വേസ്റ്റിംഗ് എന്നീ മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ സ്റ്റണ്ടിങ് എന്നതിൻ്റെ നേരെ നോർമൽ എന്നതിന് പകരം മോഡറേറ്റ്ലി സ്റ്റണ്ടഡ് എന്നോ അതല്ലെങ്കിൽ സിവിയർലി സ്റ്റണ്ടഡ് എന്നൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി സ്റ്റണ്ടഡ് എന്ന കാറ്റഗറിയിലാണ് പെടുന്നത്. അതുപോലെ തന്നെ അണ്ടർ വെയ്റ്റ് എന്നതിൻ്റെ നേരെ നോർമൽ എന്നതിന് പകരം മോഡറേറ്റ്ലി അണ്ടർ വെയ്റ്റ് അതല്ലെങ്കിൽ സിവിയർലി അണ്ടർ വെയ്റ്റ് എന്നൊക്കെയാണ് കാണുന്നതെങ്കിൽ ആ കുട്ടി അണ്ടർ വെയ്റ്റ് കാറ്റഗറിയിലാണ് പെടുന്നത്. അതുപോലെ തന്നെ വേസ്റ്റിംഗ് എന്നതിൻ്റെ നേരെ നോർമൽ എന്നതിന് പകരം സാം, മാം, ഒബീസ്, ഓവർ വെയ്റ്റ് എന്നിങ്ങനെയൊക്കെയാണ് കാണുന്നതെങ്കിൽ ആ കുട്ടി വേസ്റ്റിംഗ് അല്ലെങ്കിൽ സാം ആണെന്നും മാം ആണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിന്നും നിങ്ങൾ ഈ ഒരു സാം കുട്ടികളുടെയും മാം കുട്ടികളുടെയും അതുപോലെ തന്നെ അണ്ടർ വെയ്റ്റ് കുട്ടികളുടെയും സ്റ്റണ്ടഡ് കുട്ടികളുടെയൊക്കെ ലിസ്റ്റ് തയ്യാറാക്കുക. അവർ ഈ ഒരു CBE പരിപാടിയിൽ പങ്കെടുപ്പിച്ച് വീണ്ടും അവരുടെ ഗ്രോത്ത് മോണിറ്ററിംഗ് ഒന്നുകൂടെ നടത്തി അവർ സാം തന്നെയാണോ മാം തന്നെയാണോ എന്നും അണ്ടർ വെയ്റ്റ് ആണോ സ്റ്റണ്ടഡ് ആണോ എന്ന കാര്യം ഒന്ന് ഉറപ്പുവരുത്തുക കൂടെ ചെയ്യുക. കൂടാതെ 18-ാം തീയതി സംഘടിപ്പിക്കുന്ന CBE Poshan ട്രാക്കറിലും Jan Andholan ഡാഷ്ബോർഡിലും രേഖപ്പെടുത്തണം. പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീമിലാണ് CBE പരിപാടി രേഖപ്പെടുത്തേണ്ടത്.
CBE പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ആദ്യം പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഭാഗം കാണും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം CBE എന്ന ഒരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയുമായി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് 14-ാം തീയതി സംഘടിപ്പിച്ച CBE portion ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നും അത് റിഫ്ലക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടോ എന്ന കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഇവിടെ last organised CBE this month എന്നൊരു ഹെഡിങ്ങും കാണാം. അതിൻ്റെ താഴെയായിട്ട് 14/3/2024 എന്ന ഒരു തീയതിയും പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്ന ഒരു തീമും കാണുന്നുണ്ട്. ഇതേ രീതിയിൽ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ 14-ാം തീയതി സംഘടിപ്പിച്ച CBE രേഖപ്പെടുത്തിയത് കൃത്യമായിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി അഥവാ ഈ രീതിയിൽ കാണുന്നില്ല, ഇവിടെ ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നത് എങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ 14-ാം തീയതിയിലെ CBE രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ അത് റിഫ്ലക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ 14-ാം തീയതിയിലെ CBE ആദ്യം രേഖപ്പെടുത്തണം. അതിനുശേഷം മാത്രം രണ്ടാമത്തെ CBE രേഖപ്പെടുത്തുക. രണ്ടാമത്തെ CBE അഥവാ 18-ാം തീയതിയിലെ CBE രേഖപ്പെടുത്തുന്നതിനായിട്ട് did you organise CBE this month എന്നതിൻ്റെ താഴെയുള്ള ഈ ഒരു യെസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ഇവൻറ്റ് എന്നതിൽ ആ ഒരു ഡേറ്റ് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്, അതല്ലെങ്കിൽ ഇവിടെ ഒരു കലണ്ടറിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം select the theme for CBE എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന ഒരു തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ ഒരു സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഇത് ആഷ് കളറിലായിട്ടായിരിക്കും കാണുക. പിറ്റേ ദിവസമാണ് അത് റിഫ്ലക്റ്റ് ആയിട്ട് വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ പിറ്റേ ദിവസം ചെക്ക് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. Last organised CBE this month എന്നൊരു ഹെഡിങ്ങും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ട് CBEകളുടെയും ലിസ്റ്റ് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ഒന്നാമത്തെ CBEയുടെ ഡേറ്റ് 14/3/2024 എന്നും രണ്ടാമത്തെ CBEയുടെ ഡേറ്റ് 18/3/2024 എന്നും അതുപോലെ തന്നെ ഇവയുടെ തീം പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് CBE പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. അടുത്തതായി CBE പരിപാടിയുടെ വിവരങ്ങൾ Jan Andholan ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി നൽകിയിട്ടുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം യൂസർ നെയിമും പാസ്വേഡും കൊടുത്തതിന് ശേഷം ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ നമുക്കിതേ രീതിയിൽ ആക്ടിവിറ്റി ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഗ്രൂപ്പ് എന്ന ഭാഗത്ത് POSHAN Pakhwada എന്ന് ഓൾറെഡി കാണാൻ സാധിക്കും. തീം എന്ന ഭാഗത്ത് നമ്മൾ ആ ഒരു തീം കൃത്യമായിട്ട് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതിന് സെലക്ട് തീം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും ഏറ്റവും താഴെ കാണുന്ന ഓവറോൾ ന്യൂട്രീഷൻ എന്ന ഒരു തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓർഗനൈസർ എന്ന ഒരു ഭാഗത്ത് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാവും. ലെവൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് AWC എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് AWC എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സെൻറ്റർ സെലക്ട് ചെയ്യുക. തുടർന്ന് താഴെയുള്ള ആക്ടിവിറ്റി എന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് CBE community based events എന്ന ഒരു ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫ്രം ഡേറ്റ് എന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ആ ഒരു കലണ്ടറിൽ നിന്നും കൃത്യമായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്യുക. 18 എന്ന ഒരു ഡേറ്റ് സെലക്ട് ചെയ്ത് സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ടു ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടും ഇതേപോലെ ഡേറ്റ് കൃത്യമായി സെറ്റ് ചെയ്യുക. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനായി താഴെയുള്ള അഡൾട്ട് മെയിൽ എന്ന ഭാഗത്ത് CBE പരിപാടിയിൽ പങ്കെടുത്ത പുരുഷന്മാരുടെ എണ്ണവും അഡൾട്ട് ഫീമെയിൽ എന്ന ഭാഗത്ത് CBE പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകളുടെ എണ്ണവും ചിൽഡ്രൻ മെയിൽ എന്ന ഭാഗത്ത് ആൺകുട്ടികളുടെ എണ്ണവും ചിൽഡ്രൻ ഫീമെയിൽ എന്ന ഭാഗത്ത് പെൺകുട്ടികളുടെ എണ്ണവും കൃത്യമായി രേഖപ്പെടുത്തുക. തുടർന്ന് അപ്ലോഡ് പിക്ചർ എന്ന ഒരു ഭാഗത്ത് നമുക്ക് CBE പരിപാടിയുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് ബ്രൗസ് ഫയൽസ് എന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോസ് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ഒന്നുകിൽ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോസ് കൊളാഷ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ കൊളാഷ് ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ CBE പരിപാടിയുടെ ഏറ്റവും നല്ലൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ആ ഒരു ഫോട്ടോ ഏതാണോ അതിൽ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലൊരു ടിക്ക് മാർക്ക് വരും. അതിനുശേഷം ഏറ്റവും മുകളിൽ വലതുവശത്തുള്ള ഡൺ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത ആ ഒരു ഫോട്ടോയുടെ പേര് ഈ രീതിയിൽ ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ഈ ഒരു സബ്മിറ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ രീതിയിലാണ് Jan Andholan ഡാഷ്ബോർഡിൽ CBE പരിപാടിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. രണ്ടാമത്തെ CBE പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.